പത്തനംതിട്ടയിലെ റാന്നി നിയോജക മണ്ഡലത്തിലെ മുൻ എം എൽ എ ആണ് രാജു എബ്രഹാം. അദ്ദേഹവും അതുപോലെ തന്നെ തോമസ് ഐസക്കും കോൺഗ്രസിലേക്ക് എത്തും എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത്. പത്തനംതിട്ടയെ സംബന്ധിച്ചിടത്തോളം ആ ജില്ലയിൽ രാജു എബ്രഹാമിന് വലിയ മേൽക്കോയ്മ ഉണ്ടായിരുന്ന മേഖലയാണ്. തോമസ് ഐസക്കിനെ അവിടെ കൊണ്ടുവന്ന് വാസ്തവത്തിൽ ബലിയാടാക്കേണ്ടിയിരുന്നില്ല എന്നുള്ള അഭിപ്രായമാണ് രാജു എബ്രഹാം പങ്കുവയ്ക്കുന്നത്. തോമസ് ഐസക് ആലപ്പുഴയിൽ നിന്നിരുന്നെങ്കിൽ ഫലം മറ്റൊന്നായനെ എന്നും രാജു എബ്രഹാം പറയുന്നുണ്ട്. സി പി ഐ എമ്മിൽ ഇപ്പോൾ വലിയ രീതിയിലുള്ള ഒരു പിണറായിസമാണ് എന്ന് പറയാൻ ഒട്ടും മടി കാണിക്കുന്നില്ല തോമസ് ഐസക്. നമുക്കറിയാം, തോമസ് ഐസക്കും എം എ ബേബിയും ഒക്കെ ഒരേ കാലയളവിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുകയും പി എസ് മന്ത്രിസഭയിൽ ആദ്യമായി രണ്ടുപേരും മന്ത്രിമാരായവരാണ്. ജി സുധാകരനെ നേരിൽ കണ്ട് എം എ ബേബി ആ പരിചയം പുതുക്കുമ്പോൾ വാസ്തവത്തിൽ നാസർ എന്ന ആലപ്പുഴ ജില്ലാ സെക്രട്ടറി അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് പുളിച്ച് തികട്ടി വരുന്ന ഫീലായിരുന്നു. കാരണം ജി സുധാകരനെ പോലൊരു വ്യക്തിയെ ഒതുക്കാവുന്നതിൻ്റെ പരമാവധി ഒതുക്കിയവനാണ് നാസർ. അത് എന്തെന്നാൽ എസ് ഡി പി ഐയുമായുള്ള നാസറിൻ്റെ ബന്ധവും ആരിഫിൻ്റെയും സലാമിൻ്റെയും ഒക്കെ വഴിവിട്ട രാഷ്ട്രീയ പ്രവർത്തനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തുറന്നടിക്കാൻ ജി സുധാകരൻ ഒരു മടിയും കാണിച്ചില്ല എന്നതാണ് അദ്ദേഹം ഇവരുടെയൊക്കെ ശത്രുവായി മാറിയത്. എന്നാൽ ആലപ്പുഴ ജില്ലയിൽ വി എസ് കഴിഞ്ഞാൽ ഏറ്റവും ജനകീയനായ നേതാവ് ജി സുധാകരൻ തന്നെയെന്ന് കോൺഗ്രസ് പോലും സമ്മതിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ സി പി ഐ എമ്മിനെ സംബന്ധിച്ചിടത്തോളം ജി സുധാകരൻ ഉൾപ്പെടെയുള്ളവർ വേണ്ടാത്തവരായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതുപോലെയാണ് രാജു എബ്രഹാമും തോമസ് ഐസക്കും. ഐസക്കും ജി സുധാകരനും കോൺഗ്രസിലേക്ക് എത്തുമ്പോൾ കോൺഗ്രസിൽ നിന്നും യാതൊരു പ്രതിഫലവും ഇച്ഛിച്ചിട്ടല്ല, മറിച്ച് ഈ പാർട്ടിക്ക് വേണ്ടി, അതായത് സി പി ഐ എമ്മിന് വേണ്ടി ഇനി ലെവി അടയ്ക്കേണ്ട കാര്യമില്ല എന്ന തീരുമാനത്തിലേക്ക് ജി സുധാകരൻ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഈ പാർട്ടി കൊണ്ട് തനിക്ക് ഇനിയുള്ള ജീവിതത്തിൽ യാതൊരു ഗുണവുമില്ല. ഒരു കാലത്ത് പാർട്ടിയുടെ അമരത്തിരുന്നു കൊണ്ട് പാർട്ടിയുടെ ആലപ്പുഴ ജില്ലാ ഘടകത്തെ കെട്ടിപ്പടുക്കാൻ താനും ഐസക്കും വഹിച്ച പങ്കിനെക്കുറിച്ച് വാതോരാതെ ജി സുധാകരൻ പറയുന്നുണ്ട്. ഇപ്പോൾ പാർട്ടിക്ക് വേണ്ടതാകെ തൻ്റെയും തോമസ് ഐസക്കിൻ്റെയും രാജു അബ്രഹാമിൻ്റെയൊക്കെ ലെവി മാത്രമാണ്. അതായത് മുൻകാല വർഷങ്ങളിൽ എം എൽ എ ആയിരുന്ന പാർട്ടിയുടെ ലേബലിലാണല്ലോ, അതുകൊണ്ട് പാർട്ടിക്ക് കൃത്യമായി ലെവി അടച്ചോളണം എന്ന സിദ്ധാന്തം. എന്നാൽ പാർട്ടിയിൽ നിന്ന് വിട്ട് പുറത്തു വരികയാണെങ്കിൽ പിന്നെ പാർട്ടിക്കാർക്ക് പിരിവ് ചോദിക്കാൻ കഴിയില്ല എന്നുള്ള അവസ്ഥയിലാണ്. സി പി ഐ എമ്മിനെ സംബന്ധിച്ചിടത്തോളം പടുകൂറ്റൻ എ കെ ജി സെന്റർ സ്ഥാപിച്ചുകൊണ്ട് pinarayi vijayan ആഡംബര ആഘോഷങ്ങൾ, അതും ഇന്ത്യയിൽ ഒരു പ്രധാനപ്പെട്ട സംഭവം, അതായത് ഭീകരാക്രമണ സംഭവം നടന്ന പശ്ചാത്തലത്തിൽ ഇത്തരത്തിലുള്ള ആഘോഷ പരിപാടികളെങ്കിലും ഒഴിവാക്കാമായിരുന്നു എന്നതായിരുന്നു എല്ലാവരും പറഞ്ഞത്. ഒരു ഉളുപ്പുമില്ലാതെയാണ് pinarayi vijayan കയറി ഞെളിഞ്ഞു കയറി നാണവും മാനവും ഇല്ലാതെ ഉദ്ഘാടനം ചെയ്തതെന്ന് എല്ലാവരും തുറന്നടിക്കുന്നു. ഏതായാലും ഇനി ലെവിയും ചോദിച്ചുകൊണ്ട് വാ, കൃത്യമായ മറുപടി തരാം എന്നുള്ള രീതിയാണ് ജി സുധാകരനും തോമസ് ഐസക്കിനും രാജു അബ്രഹാമിനും ഒക്കെ ഉള്ളത്.